പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വിഴിഞ്ഞത്ത് അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ കേരളത്തിൻ്റെ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നടത്തിയ ഒരു പ്രസ്താവന വലിയ തോതിൽ വിവാദം സൃഷ്ടിച്ചിരുന്നു. അതായത് സംസ്ഥാന ഗവൺമെന്റിൻ്റെ പാർട്ട്ണറാണ്, പങ്കാളിയാണ് അദാനി എന്ന് ശ്രീ വി എൻ വാസവൻ മന്ത്രി അവിടെ പറയുകയുണ്ടായി. അത് ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആ ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ പങ്കാളിയായി അദാനിയെ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് ഇതുപോലുള്ള പാർട്ടികളുടെ നയങ്ങളിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങളാണ് അത് പ്രതിഫലിപ്പിക്കുന്നത് എന്ന് അവിടെ പറയുകയുണ്ടായി. ആ ഉദ്ഘാടനം നടന്നതിന് ശേഷവും വി എൻ വാസവൻ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന പിന്നെ കുറേ നാൾ കുറേ ദിവസങ്ങളോളം അത് വലിയ വിവാദമായി കേരള സമൂഹത്തിൽ നിലകൊണ്ടു. ഒരു ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന ഒരു പാർട്ടി സി പി എം, ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ, ആ സർക്കാർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശതകോടീശ്വരനും കുത്തക മുതലാളിയും എന്ന് പറയുന്ന അദാനി പങ്കാളിയായി കാണുന്നതിലെ വൈരുദ്ധ്യം, അതിൻ്റെ വൈരുദ്ധ്യാത്മകത വലിയ തോതിൽ പാർട്ടി അണികൾക്കിടയിലും പാർട്ടി അനുഭാവികൾക്കിടയിലും പൊതുമണ്ഡലത്തിനുമിടയിലും ഒക്കെ ചർച്ചയായി. സുഹൃത്തുക്കളെ, എന്നാൽ വി എൻ വാസവൻ നടത്തിയ പ്രസ്താവന ഉണ്ടല്ലോ, കേരള സർക്കാരിൻ്റെ പങ്കാളിയാണ് അദാനി എന്നത് നൂറ് ശതമാനം ശരിയാണ് എന്നത് എന്ന് എന്ന് തെളിയിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി നാലാം തീയതി നടന്ന ഒരു കപ്പൽ അപകടം, M S C Elsa three എന്ന് പറഞ്ഞൊരു കപ്പൽ മുങ്ങി മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ. അപ്പോൾ വീണ്ടും ഒരു കപ്പൽ കൂടി കോഴിക്കോടിനടുത്ത് പിന്നെ കണ്ടെയ്നറിൽ തീ പിടിച്ചിരിക്കുന്നു, അത് മുങ്ങിപ്പോകാൻ ഉള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അപ്പൊ ഈ കപ്പലപകടത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിൻ്റെ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു പങ്കാളിയാണ് ശതകോടീശ്വരനായിട്ടുള്ള അദാനി എന്ന കാര്യം സംശയലേശമന്യേ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അദാനിയും സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ അദാനിയും പിണറായി വിജയനുമൊക്കെ തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് മലയാള മനോരമ പത്രത്തിൽ വന്നിട്ടുള്ളത്.
അതിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ മെയ് ഇരുപത്തിനാലാം തീയതി നടന്ന കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കേസെടുക്കാതിരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പൊതുകാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ സർക്കാരും അദാനിയും തമ്മിലും അല്ലെങ്കിൽ പിണറായി വിജയൻ അദാനിയും തമ്മിലൊക്കെയുള്ള ബന്ധത്തിലേക്ക് നമുക്ക് കുറച്ചും കൂടി വ്യക്തതയോടുകൂടി പോകാം. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നിലപാടുകളെടുത്ത് ഇന്ന് പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പേര് ചാൾസ് ജോർജ് എന്നാണ്. നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. മത്സ്യത്തൊഴിലാളി ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ടും ഒട്ടനവധി വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടും അദ്ദേഹം അദ്ദേഹമാണ് രംഗത്ത് നിൽക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പറയുന്ന ചില പുതിയ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിച്ചാൽ മാത്രമേ ഈ അദാനി കേരള സർക്കാരിന്റെയും പിണറായി വിജയന്റെയും ഒക്കെ എത്രത്തോളം പങ്കാളിയാണ് എന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് ഒരു ആശയ വ്യക്തതയോടുകൂടി പോകാൻ കഴിയും. അപ്പൊ ചാൾസ് ജോർജ് പറയുന്ന പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. അദ്ദേഹം പറയുന്നത് രണ്ടാഴ്ചക്കുള്ളിൽ പിന്നെ മൂന്നാഴ്ചക്കുള്ളിൽ കേരളത്തിൽ രണ്ട് കപ്പലപകടങ്ങൾ ഉണ്ടായി. അത് ഉണ്ടാക്കിയിട്ടുള്ള പ്രതിസന്ധികളെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുകയാണ്, സാധാരണഗതിയിൽ കരയിലൊരു അപകടമുണ്ടായാൽ പോലും ഉണ്ടാക്കുന്ന അപകടമുണ്ടാക്കുന്ന ചെറിയ വാഹനം ഓടിച്ചു പോകുന്ന ആൾക്കെതിരെ വരെ കേസെടുക്കുന്ന നാടാണിത്. ആ ഒരു വാഹനം പോസ്റ്റിൽ തട്ടിയാൽ പോലും പോലീസ് കസ്റ്റഡിയിൽ എടുക്കാറുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രകാരം നഷ്ടപരിഹാരവും ഈടാക്കാറുണ്ട്. ഇതാണ് നിയമമെന്നിരിക്കെ ചാൾസ് ജോർജ് പറയുകയാണ്, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അപകടത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാര പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ ജി ഡി എൻട്രി പോലും എടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു വണ്ടി ഇടിച്ചാൽ പോലും കേസെടുക്കുകയും നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു അപകടം കടലിൽ ഉണ്ടായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ജി ഡി എൻട്രി പോലും എടുക്കാത്തത് എന്തുകൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം തുടർന്ന് ചോദിക്കുന്നത്, പ്രൊട്ടക്ഷൻ ആൻഡ് ഇൻഡെംനിറ്റിയുടെ വകുപ്പുകൾ പ്രകാരം തീരവാസികൾക്കും പരിസ്ഥിതിക്കും ഉണ്ടാകുന്ന നഷ്ടപരിഹാരത്തിന് കേസെടുക്കാറുണ്ട്. ലോകത്തെ മുഴുവൻ രാജ്യങ്ങളുടെയും കീഴ്വഴക്കം അതാണ് അദ്ദേഹം പറയുകയാണ്. രണ്ടായിരത്തി പത്തിൽ ഓഗസ്റ്റ് മാസം ഏഴാം തീയതി മുംബൈയിൽ എം എസ് സി പ്രിയ എന്ന് പറഞ്ഞ ഇതേ കപ്പൽ കമ്പനിയുടെ തന്നെ ഒരു കപ്പല് രണ്ടായിരത്തി പത്ത് പത്ത് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി മുംബൈയിൽ മുങ്ങിയപ്പോഴും മുങ്ങി മുംബൈയിൽ മുങ്ങിയപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊളംബോയിൽ എക്സ്പ്രസ് പേൾ കത്തിയമർന്നപ്പോഴും സമാനമായ രൂപ രൂപത്തിൽ കേസെടുത്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി പത്തിൽ മുംബൈയിൽ തന്നെ കേസെടുത്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ എൻറിക്ക ലെക്സി കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ രണ്ടായിരം നോട്ടിക്കൽ മൈലിനുള്ളിൽ എന്തപകടമുണ്ടായാലും കോസ്റ്റൽ പോലീസിന് കേസെടുക്കാൻ അവകാശമുണ്ട് എന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇരുപത്തി മെയ് ഇരുപത്തിനാലാം തീയതി മുങ്ങിയ കപ്പലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ചോദ്യമാണ് ചാൾസ് ജോർജ് ഉയർത്തുന്നത്. അതിനുശേഷം അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ നടന്ന ചില സംഭവങ്ങളൂടെ പറയുക. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തി നാലിലെ മാർപോൾ കൺവെൻഷൻ പ്രകാരം അനക്സ് ഒന്ന് എണ്ണ പരന്നാലും അനക്സ് രണ്ട് രാസവസ്തു പരന്നാലും ലഭിക്കാവുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ചിട്ടാണ് ആ കൺവെൻഷൻ പ്രതിപാദിക്കുന്നത്. Hazardous and noxious substances convention ഉണ്ട്, എച്ച് എൻ എസ് രണ്ടായിരത്തി പത്തൊമ്പത്. അത് പ്രകാരം ദുരിതമനുഭവിക്കുന്നവർക്കുള്ള നഷ്ടപരിഹാരവും ശുപാർശ ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ എണ്ണ മലിനീകരണവുമായി ബന്ധപ്പെട്ട ബങ്കർ കൺവെൻഷൻ പ്രകാരവും നഷ്ടപരിഹാരം ഈടാക്കാവുന്നതാണ് ചാൾസ് പറയുകയാണ്. കപ്പലിന്റെ അവശിഷ്ടങ്ങൾ നീട്ടം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഏഴിൽ നെയ്റോബിയിൽ ചേർന്ന സാർവദേശീയ സമ്മേളനം കടൽജീവികൾക്കുണ്ടാകുന്ന ശോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നഷ്ടപരിഹാരവും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കെ, ഇന്ത്യയിലും കേരളത്തിലും നിയമങ്ങൾ ഉണ്ടായിരിക്കെ, അന്താരാഷ്ട്ര നിയമങ്ങൾ ഉണ്ടായിരിക്കെ, കേസെടുക്കാൻ കേരളത്തിന് അവകാശമില്ല എന്ന വിചിത്രവാദം, നിരുത്തരവാദപരമായിട്ടുള്ള നിലപാടുമാണ് സംസ്ഥാന സർക്കാർ എടുക്കുന്നതെന്നും മെറൈൻ കാഷ്വാലിറ്റി ഇൻവെസ്റ്റിഗേഷൻ പോലും നടത്തിയോ ഇല്ലയോ എന്ന് വ്യക്തമല്ല എന്നുമാണ് ചാൾസ് ജോർജ് പറയുന്നത്. അപ്പം ഇത്രയേറെ നിയമങ്ങൾ ഉണ്ടായിട്ടും ഈ മുങ്ങിയ കപ്പലുമായി ബന്ധപ്പെട്ടൊരു കേസെടുക്കാൻ പോലും സംസ്ഥാന സർക്കാരോ പോലീസോ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നുള്ള അതിഗുരുതരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യമാണ് ചാൾസ് ജോർജ് ഉന്നയിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് എടുക്കാത്ത എന്തുകൊണ്ടാണെന്നുള്ളതിന് ഇപ്പം മറുപടി കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് മലയാള മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ട്. മലയാള മനോരമ പത്രം കഴിഞ്ഞ ദിവസം തന്നെ പുറത്ത് കൊണ്ടുവന്നിരുന്നു. എന്താണ് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞൊരു സൽപ്പേരുള്ള കമ്പനിയാണെന്നും അത് വിഴിഞ്ഞം സാർവദേശീയ തുറമുഖത്തെ രക്ഷകർത്തൃത്വം നൽകുന്ന കമ്പനിയാണെന്നും അതിന് കേരളത്തിന് ഗുഡ്വിൽ ഉണ്ടാവണമെന്നൊക്കെ പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്ന് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുമായി നേരിട്ടൊരു യോഗത്തിൽ പങ്കെടുത്ത് തീരുമാനിച്ചതിനെ കുറിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ നമ്മൾ ഉന്നയിച്ചിരുന്നു. കാരണം കേരളത്തിൽ ഇങ്ങനൊരു കേരളത്തിന്റെ തീ തീരക്കടലിൽ ഇങ്ങനൊരു അപകടമുണ്ടായി. അപകടമുണ്ടാകുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ താല്പര്യം, കേരളത്തിന്റെ മത്സ്യസമ്പത്തിന്റെ താല്പര്യം, ഇതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കേണ്ട പ്രവർത്തിക്കാൻ ചുമതലകളും ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഇങ്ങനെ ഒരു അപകടമുണ്ടായപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ കേരളത്തിലെ ജനങ്ങൾക്ക് അനുകൂലമായി എടുക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഡൽഹിയിൽ നേരിട്ട് ചെന്ന് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്തതിനു ശേഷം ഈ മർക്ക മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ ഈ കമ്പനിക്കെതിരെ കേസെടുക്കണ്ട എന്ന് തീരുമാനിച്ചതെന്നും അവര് വളരെ സൽപ്പേരുള്ള ഒരു കമ്പനിയാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നും അവര് പിന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ രക്ഷകർത്തൃത്വം വഹിക്കുന്ന കമ്പനിയാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നൊക്കെയുള്ള സംശയങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. അതിനകത്ത് ദുരൂഹതയുണ്ടെന്ന് നമ്മൾ ഉന്നയിച്ചിരുന്നു. ഉദ്യോഗസ്ഥന്മാരെ പോലും വിടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്നെ പോയത് എന്തിനാണ് എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. സുഹൃത്തുക്കളെ, ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി മലയാള മനോരമയിൽ വന്നിട്ടുണ്ട്. എന്താണെന്നറിയാമോ? എം എസ് സി കപ്പൽ കമ്പനി അദാനിയുടെ വ്യാപാര പങ്കാളി. അതാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത. അതായത് പിണറായി വിജയൻ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് പേട്രണൈസ് ചെയ്യുന്ന കമ്പനിയാണെന്നും നല്ല റെപ്യൂട്ടേഷനുള്ള കമ്പനിയാണെന്നും അതിന് കേരളത്തിന്റെ ഗുഡ്വിൽ വേണമെന്നുമൊക്കെ പറഞ്ഞതിന്റെ പുറകിലുള്ള നഗ്ന സത്യം ദാ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. എന്താ കാരണം? അത് അദാനിയുമായി ഓഹരി പങ്കാളിത്തമുള്ള കമ്പനി ആയതുകൊണ്ടാണ് എന്നാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അദാനിയുമായി ഓഹരി പങ്കാളിത്തമുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനി കേരളത്തിന് വളരെ വേണ്ടപ്പെട്ട കമ്പനിയാണെന്നും അവർക്കെതിരെ കേസെടുക്കണ്ട എന്നുമാണ് പിണറായി വിജയൻ പറഞ്ഞത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം അദാനിക്ക് വേണ്ടപ്പെട്ട കമ്പനിയാണ് പിന്നെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. അതുകൊണ്ട് അവർക്കെതിരെ കേസെടുക്കണ്ട, അവരെ വെറുതെ വിട്ടേക്കൂ എന്ന് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ വി എൻ വാസവൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് അവർ നമ്മുടെ പങ്കാളിയാണെന്ന് പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റ് സുഹൃത്തുക്കളെ? അത് സംബന്ധിച്ച് ഇന്ന് വന്ന ഇന്ന് മലയാള മലയാള മനോരമയിൽ വന്ന വാർത്ത ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതിന്റെ തലവാചകം ഇതാണ്: എം എസ് സി കപ്പൽ കമ്പനി അദാനിയുടെ വ്യാപാര പങ്കാളി. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മുങ്ങിയ എൽസ ത്രീ കപ്പലിന്റെ ഉടമയായിട്ടുള്ള എം എസ് സി കമ്പനി വിഴിഞ്ഞം തുറമുഖ നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പിന്റെ സുപ്രധാന വ്യാപാര പങ്കാളി കൂടിയാണ്. മനസ്സിലായില്ലേ? അപ്പം വിഴിഞ്ഞം തുറമുഖത്തിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള അദാനി കമ്പനിയുടെ സുപ്രധാന വ്യാപാര പങ്കാളി കൂടിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. അദാനിക്ക് നടത്തിപ്പ് ചുമതലയുള്ള ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിലും ചെന്നൈയിലെ എന്നൂർ തുറമുഖത്തിലും ജനീവ ആസ്ഥാനമായ എം എസ് സിക്ക്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് ഓഹരി പങ്കാളിത്തമുണ്ട്. എങ്ങനെയുണ്ട്? അദാനിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമാണ് ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം. അതുപോലെ തന്നെ ചെന്നൈയിലെ തുറമുഖം. അതിലെല്ലാം ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് ഓഹരി പങ്കാളിത്തമുണ്ട്. എം എസ് സിയുടെ കപ്പലുകൾ അദാനി തുറമുഖത്തിൽ എത്തുന്നു എന്ന് മാത്രമല്ല, ഇരു കമ്പനികളും തമ്മിലുള്ള അടുപ്പത്തിന്റെ പിന്നിലെന്ന് ചുരുക്കം. അതായത് ആ കപ്പലുകളെല്ലാം ഈ ഈ ഈ അദാ പിന്നെ അദാനിയുടെ തുറമുഖത്തിൽ എത്തുന്നു എന്നത് കൊണ്ടാണ് ആ കമ്പനിയുമായി നമ്മൾ നല്ല ബന്ധം സ്ഥാപിക്കേണ്ടത് എന്നുള്ള പിണറായി വിജയന്റെ വാദം ശുദ്ധ അസംബന്ധമായിരുന്നുവെന്നും അദാനിയുമായി ഓഹരി പങ്കാളിത്തമുള്ള കമ്പനി ആയതുകൊണ്ടാണ് ആ കമ്പനിയെ പിണറായി സഹായിച്ചെന്നല്ലേ സുഹൃത്തുക്കളെ ഇതിനകത്ത് വരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടപ്പെട്ട കമ്പനി ആയതിനാൽ എം എസ് സിക്ക് പ്രവർത്തിക്കാൻ കേരളത്തിന്റെ സഹകരണം ആവശ്യമാണെന്ന് ചീഫ് സെക്രട്ടറി എ ജയതിലക് എഴുതിയ കുറിപ്പ് മലയാള മനോരമ കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്നിരുന്നു. ഈ കാരണം ചൂണ്ടിക്കാട്ടിയാണ് കമ്പനിക്കെതിരെ തൽക്കാലം ക്രിമിനൽ കേസ് വേണ്ടെന്ന് കേന്ദ്ര സംസ്ഥാന ചർച്ചയിൽ തീരുമാനിച്ചത്.
ക്ലിയർ അല്ലേ? അല്ലാതെ അവരുടെ കപ്പലിവിടെ വരുന്നു എന്നുള്ളത് കൊണ്ടല്ല. അദാനിയും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും തമ്മിൽ ഓഹരി പങ്കാളിത്തം പലയിടത്തും ഉള്ളത് കൊണ്ടാണ് അവർക്കെതിരെ ക്രിമിനൽ കേസ് വേണ്ടെന്ന് വെച്ചത് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അദാനി ഗ്രൂപ്പും എം എസ് സിയും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ തുടക്കം രണ്ടായിരത്തി പതിമൂന്നിലാണ്. പക്ഷെ ദീർഘകാലമായിട്ടുള്ള ബന്ധമാണ്. മുന്ദ്രയിലെ Adani International Container Terminal Private Limited Limited ഇരു കമ്പനികൾക്കും അൻപത് ശതമാനം വീതം ഓഹരി പിന്നെ ഉടമാവകാശമുള്ള സംയുക്ത സംരംഭമാണ്. അപ്പം മുന്ദ്രയിലെ അദാനിയുടെ ഏറ്റവും വലിയ തുറമുഖത്തിൽ അൻപത് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയായിട്ടുള്ളത്. എം എസ് സി കമ്പനിയും നിക്ഷേപ കമ്പനിയായ ടെർമിനൽ ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡുമാണ് A A I C P T എല്ലിന് നിക്ഷേപം നൽകിയിരിക്കുന്നത്. നിലവിലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമാണ് മുന്ദ്ര. അദാനിയും എം എസ് സിയും ചേർന്നുള്ള രണ്ടാമത്തെ സംയുക്ത ഇടപാട് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ചെന്നൈയിലെ Adani Ennore Container Terminal Private Limited M S സിയുടെ ഉപകമ്പനിയായി ഉപകമ്പനി നാൽപ്പത്തൊമ്പത് ശതമാനം ഓഹരിയാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയ്ക്ക് തത്തുല്യമായ നിക്ഷേപമാണ് ടെർമിനൽ ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ് നടത്തിയിരിക്കുന്നത്. അങ്ങനെയുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് വരുന്നത് എന്താ? ഇതിൽ നിന്ന് വരുന്നത് ഈ മുങ്ങിപ്പോയ M S C Elsa three എന്ന് പറഞ്ഞിട്ടുള്ള ആ കപ്പൽ കമ്പനിക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കുകയോ അവരെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യണ്ട എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചത് M S C Mediterranean shipping company എന്ന് പറഞ്ഞ ഷിപ്പിംഗ് കമ്പനിക്ക് അദാനി എന്ന് പറഞ്ഞ ശതകോടീശ്വരനുമായി ഓഹരി പങ്കാളിത്തം ഉള്ളത് കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ വിവരം പുറത്തു വരുന്നത്. മുന്ദ്ര പോർട്ടിലും ചെന്നൈയിലെ എന്നൂരിലുള്ള പോർട്ടിലും യഥാക്രമം നാൽപ്പത്തൊമ്പത് ശതമാനം അമ്പത് ശതമാനം വീതം ഓഹരി പങ്കാളിത്തം മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കുണ്ട്. അപ്പോ അദാനിയുടെ നേതൃത്വത്തിലുള്ള ആ കുത്തക സ്ഥാപനവും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും തമ്മിൽ ഓഹരി പങ്കാളിത്തം ഉള്ളത് കൊണ്ട് ആ കമ്പനിയുടെ കപ്പൽ കേരളത്തിന്റെ തീരത്ത് മുങ്ങിയപ്പോൾ ആ കപ്പൽ കമ്പനിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിച്ചിരിക്കുന്നു. ഇതല്ലേ ഇതിൽ നിന്ന് പുറത്തു വരുന്ന നഗ്ന സത്യം. അപ്പോ അദാനി ആരുടെ പാർട്ട്ണറാണ് എന്നുള്ളത് വ്യക്തമല്ലേ? അതിന് കേരള സംസ്ഥാനത്തിന്റെ പാർട്ട്ണറാണോ അതോ പിണറായി വിജയന്റെ പാർട്ട്ണറാണോ എന്ന് മാത്രമല്ലേ ഇനി തെളിയാനുള്ളൂ സുഹൃത്തുക്കളെ. ശിവൻ ചാൾസ് ജോർജ് പറയുന്ന ചോദ്യം പ്രസക്തമാണ് ഇവിടെ ഇവിടെയല്ലേ? ചാൾസ് ജോർജ് പറയുന്നതാണ് ഒട്ടേറെ നിയമങ്ങൾ അന്താരാഷ്ട്ര തലത്തിലും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ നില നിലനിന്നിട്ടും കേസെടുക്ക പിന്നെ കേസെടുക്കാൻ പിന്നെ കേരളത്തിലെ പോലീസ് തയ്യാറല്ല എന്നത് ദുരൂഹമാണ് എന്നല്ലേ ചാൾസ് പറയുന്നത്. അതിനകത്ത് എന്താണ് ദുരൂഹത? അതിലൊരു ദുരൂഹതയുമില്ല. അദാനിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അദാനിയുമായി ഓഹരി പങ്കാളിത്തമുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയെ പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ട് സഹായിക്കുകയായിരുന്നു എന്നുള്ളതിന് ഇനി എന്ത് തെളിവാണ് സുഹൃത്തുക്കളെ വേണ്ടത്? ഇതിന്റെ നേട്ടം പിണറായി വിജയന്റെ കയ്യിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ ഇനി തെളിയിക്കാനുള്ളൂ.
ഇത്രയേറെ നിയമങ്ങൾ, ഒരു സാധാരണ വണ്ടി ഇടിച്ചാൽ പോലും കേസെടുക്കുകയും ഇൻഷുറൻസ് കൊടുക്കുകയും ചെയ്യുന്ന നിയമങ്ങളുള്ളപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒട്ടനവധി നിയമങ്ങളുള്ളപ്പോഴും, അതായത് ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിനുള്ളിൽ അപകടമുണ്ടായാൽ പോലും കോസ്റ്റൽ പോലീസിന് കേസെടുക്കാൻ അവകാശമുണ്ടെന്ന് ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ട് പോലും അതെല്ലാം ലംഘിച്ചുകൊണ്ട് പിണറായി വിജയൻ ക്രിമിനൽ കേസ് എടുക്കണ്ട എന്ന് നേരിട്ട് പോയി താൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അദാനിയെ സഹായിക്കാൻ വേണ്ടി, അദാനിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ളത് തർക്കമറ്റ വസ്തുതയല്ലേ? അതുകൊണ്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ തുറമുഖ മന്ത്രി വി എൻ വാസവൻ കേരള സർക്കാരിന്റെ പങ്കാളിയാണ്, പാർട്ട്ണറാണ് എന്ന് അദാനി എന്ന് പറഞ്ഞതിന് കൃത്യമായ മറുപടി ഇവിടെ ലഭിച്ചിരിക്കുന്നു. അത് അതിനിപ്പോ സംസ്ഥാന സർക്കാരിന്റെ പാർട്ട്ണറാണോ പിണറായി വിജയന്റെ പാർട്ട്ണറാണോ എന്ന് മാത്രമേ ഇനി തെളിയാനുള്ളൂ എന്നാണ് ഇപ്പോ നമ്മൾ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞ വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.